ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരമായ മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ 10-ാമത് പതിപ്പിന് നാളെ തുടക്കം. ഈ മാസം 28 വരെ ചാലിപ്പുഴയിലും ഇരുവഞ്ഞിയിലും മീൻതുള്ളിപ്പാറയിലുമാണ് മലബാർ റിവർ ഫെസ്റ്റിവൽ നടക്കുക. ഒരു റിപ്പോർട്ട്.
സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ Kerala Adventure Tourism Promotion Society DTPC, Kozhikode ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെ ഇന്ത്യൻ കയാക്കിംഗ് ആൻഡ് കനോയിങ് അസോസിയേഷന്റെ സാങ്കേതിക സഹായത്തോടെ നടക്കുന്ന ഫെസ്റ്റിവലിന്റെ ഔപചാരിക ഉദ്ഘാടനം ജൂലൈ 26-ന് രാവിലെ 11:30-ന് കോടഞ്ചേരി പുലിക്കയത്ത് വെച്ച് നടക്കും.
മലബാർ റിവർ ഫെസ്റ്റിവൽ നമുക്കറിയാം, international white water kayaking championship ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മഴ മഹോത്സവമാണ്. അതിൻ്റെ 10ാമത് എഡിഷനാണ് 2024-ൽ വരുന്നത്. 10ാമത് എഡിഷനോടനുബന്ധിച്ച് മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ കോഴിക്കോട് ജില്ലയിലെ 8 പഞ്ചായത്തുകളെയും ഒരു മുനിസിപ്പാലിറ്റിയെയും കോർത്തിണക്കിക്കൊണ്ടാണ് ഈ വർഷത്തെ പ്രീ ഇവൻറ്റുകൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ നിന്ന് കൂടുതൽ ഒളിമ്പ്യൻ താരങ്ങളെ വളർത്തിയെടുക്കണമെന്നുള്ള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലക്ഷ്യമാണ് മലബാർ റിവർ ഫെസ്റ്റിവൽ ഈ വർഷവും നല്ല രൂപത്തിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്.
8 രാജ്യങ്ങളിൽ നിന്നുള്ള 13 അന്താരാഷ്ട്ര കയാക്കർമാരാണ് മലബാർ റിവർ ഫെസ്റ്റിവലിൽ തുഴ എറിയുന്നത്. France, New Zealand, Norway, Italy, Russia, Spain എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കയാക്കർമാർ ഇതിൽ ഉൾപ്പെടും. ഇവരിൽ പലരും കോടഞ്ചേരിയിൽ എത്തിക്കഴിഞ്ഞു. ചൂണ്ടയിടൽ മത്സരം, മഴ നടത്തം, off road, national championship, mud football, സംസ്ഥാന കബഡി, നീന്തൽ മത്സരം, സൈക്കിൾ റാലി, വണ്ടിപൂട്ട് തുടങ്ങിയവ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി അരങ്ങേറി. ജൂലൈ 28-ന് വൈകുന്നേരം 5 മണിക്ക് തിരുവമ്പാടി ഇലന്തുകടവിൽ നടക്കുന്ന സമാപനം പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി OR Kelu ഉദ്ഘാടനവും വിജയികൾക്കുള്ള സമ്മാന വിതരണവും നിർവഹിക്കും.
നമുക്കിവിടെ തെക്കേ ഇന്ത്യയിൽ റിവർ റാഫ്റ്റിങ്ങിനുള്ള ഏക സ്ഥലമാണ് പുലിക്കയം ചാലിപ്പുഴയും അതോടൊപ്പം തന്നെ ഇരുവഞ്ഞിപ്പുഴയും. അതെല്ലാം നമ്മുടെ ഈ നാട്ടുകാർക്ക് വാട്ടർ സ്പോർട്സ് രംഗത്ത് പുതിയൊരു അനുഭവമാണ്. അത് വന്ന് കണ്ടാസ്വദിക്കുവാൻ മുഴുവൻ ആൾക്കാരെയും പുലിക്കയത്തേക്കും ഇരുവഞ്ഞിപ്പുഴയിലേക്കും അതോടൊപ്പം തന്നെ മലബാർ റിവർ ഫെസ്റ്റിവൽ കണ്ടാസ്വദിക്കുന്നതിനും വേണ്ടി ക്ഷണിക്കുകയാണ്.
ദൂരദർശൻ ന്യൂസ്, കോഴിക്കോട്.